സെമന്യോയുടെ കാലിൽ പന്തുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ സംഭവിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കണം. Always hungry, always brave. സിറ്റിയുടെ ട്രാൻസ്ഫർ പ്ലാനുകളിൽ ആന്റോയിൻ സെമന്യോയുടെ പേര് തെളിയുന്നതിന് എത്രയോ മാസം മുമ്പ് തന്നെ താൻ അയാളുടെ കടുത്ത ആരാധകനാണെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് പെപ് ഗാർഡിയോള. ജനുവരി വിൻഡോയിൽ സിറ്റി അയാൾക്ക് പിറകെ തന്നെ കൂടാൻ തീരുമാനിച്ചതിന് പിന്നിലെ ബുദ്ധികേന്ദ്രം പെപ് തന്നെയാകണം. ട്രാൻസ്ഫർ വിൻഡോ തുറക്കും മുമ്പേ തനിക്ക് പിറകെ റോന്തു ചുറ്റിയിടുന്ന യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളോട് നോ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു സെമന്യോ. ഇത്തിഹാദിലേക്ക് അയാളുടെ രംഗപ്രവേശത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഇനി ആരാധകർ. Liverpool, Chelsea, United, Spurs, City, English മണ്ണിലെ വമ്പൻ ക്ലബ്ബുകളൊക്കെ പുറകെ കൂടാൻ മാത്രം ആരാണ് ഈ antoine semenyo? പ്രീമിയർ ലീഗിലും ചാമ്പ്യൻസ് ലീഗിലുമൊക്കെ കിരീടപ്പോര് കനക്കുമ്പോൾ സെമന്യോയുടെ ആഡിങ് സിറ്റിക്ക് എത്രമേൽ ഗുണം ചെയ്യും നോക്കാം. His energy, his confidence, his movement, unbelievable. He doesn't stop running, he attack space so well. പെപ്പിന് സെമന്യോയെക്കുറിച്ച് പറയാൻ 100 നാവാണ്. റൈറ്റ് ഓർ ലെഫ്റ്റ്, ഏത് വിങ്ങിൽ വേണമെങ്കിലും കളനിറയാൻ കെൽപ്പുള്ളൊരു വിങ്ങർ നിലവിലെ സിറ്റി സ്ക്വാഡിലേക്ക് ആഡ് ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ ആ സ്ക്വാഡിൻ്റെ സ്ട്രെങ്ത്തിനെ കുറിച്ച് ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. ഹാളണ്ടും ഫോഡനും ചെർക്കിയും ഡോക്കുവുമൊക്കെ അപാര ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നൊരു സീസണിൽ ലീഗിലെ ഗോൾ വേട്ടക്കാരിൽ മൂന്നാമനെ കൂടെ ഗോഡിയോള തൂക്കുന്നു. 2017 ഇംഗ്ലീഷ് മണ്ണിലേക്കുള്ള സെമന്യോയുടെ എൻട്രി. ഇംഗ്ലീഷ് സെക്കൻഡ് ഡിവിഷൻ ടീമായ ബ്രിസ്റ്റൽ സിറ്റി ആയിരുന്നു ആദ്യ തട്ടകം. 2018 മുതൽ 21 വരെ ബാറ്റ് സിറ്റിയിലേക്കും ന്യൂപോർട്ട് കൗണ്ടിയിലേക്കും സണ്ടർലാൻഡിലേക്കുമൊക്കെയുള്ള ലോൺ സഞ്ചാരങ്ങൾ. 100-ലേറെ മത്സരങ്ങളിൽ ബ്രിസ്റ്റലിന്റെ കുപ്പായമണിഞ്ഞ സെമന്യോ 2023 ബോൺമൗത്തിലേക്ക് 10 മില്യൺ പൗണ്ടിനാണ് കൂടുമാറിയത്. അവിടെ അയാളുടെ തലവര തന്നെ മാറുന്നു. 2 വർഷങ്ങൾക്കിപ്പുറം ബോൺമൗത്ത് അയാൾക്കിടുന്ന റിലീസ് ക്ലോസ് എത്രയെന്നു? 65 മില്യൺ പൗണ്ട്. ഈ വർഷം തുടക്കത്തിൽ ബോൺമൗത്തിനൊപ്പമുള്ള തന്റെ കരാർ സെമന്യോ പുതുക്കിയിരുന്നു. 2030 വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു അത്. മിഡ് സീസൺ ആയപ്പോഴേക്കും അയാൾക്കായുള്ള ഊർജിത ശ്രമങ്ങൾ ഇംഗ്ലീഷ് ക്ലബ്ബുകൾ ആരംഭിച്ചു. ഒടുവിൽ സിറ്റിയോട് അയാൾ യെസ് മൂളുന്നു. ലീഗിൽ ഇതുവരെ ബോൺമൗത്ത് ജേഴ്സിയിൽ 8 ഗോളും 3 അസിസ്റ്റുമാണ് സെമന്യോയുടെ സമ്പാദ്യം. ഗോൾ വേട്ടക്കാരിൽ ഏർലിംഗ് ഹാളണ്ടിനും ബ്രൻഫോർഡിന്റെ ഇഗോർ തിയാഗോക്കും താഴെ മൂന്നാമൻ. പ്രീമിയർ ലീഗ് പോയിന്റ് ടേബിളിൽ ഗണ്ണേഴ്സിന് താഴെ രണ്ടാമതാണിപ്പോൾ സിറ്റി. പോയിന്റ് വ്യത്യാസം വെറും 2. അർട്ടേറ്റയുടെ തലക്ക് മുകളിൽ ഡെമോക്ലസിന്റെ വാൾക്കണക്കിന് തൂങ്ങി നിൽക്കുന്നുണ്ട് അവർ. പ്രീമിയർ ലീഗിൽ പലപ്പോഴായി ഗണ്ണേഴ്സ് നടത്തിയ അതിശയ കുതിപ്പുകൾക്ക് ഫുൾ സ്റ്റോപ്പ് ഇട്ടത് പെപ്പാണ്. ലാസ്റ്റ് ലാപ്പിൽ അയാളുടെ ചേസിംഗ് അർട്ടേറ്റയെ സംബന്ധിച്ച് ഒരു പേടിക്കിനാവാണല്ലോ. ഗണ്ണേഴ്സ് ആകട്ടെ അവസാന മത്സരങ്ങൾ ചിലതിൽ പടിക്കൽ കലമുടക്കുന്നതിൻ്റെ സൂചനകൾ നൽകിക്കഴിഞ്ഞു. റെലഗേഷൻ സോണിലുള്ള വൂൾസിനോട് കഴിഞ്ഞയാഴ്ച നടന്ന മത്സരം വലിയൊരു ദൃഷ്ടാന്തമാണ്. കഴിഞ്ഞ വർഷം ഒഴിഞ്ഞുകിടന്ന ഇത്തിഹാദിലെ ആ ഷെൽഫ് നിറക്കാൻ ഉറച്ചു കഴിഞ്ഞിരിക്കുന്നു പെപ്പ്.
സെമന്യോയെ തട്ടകത്തിലെത്തിച്ച് അയാൾ നൽകുന്ന വലിയ സിഗ്നൽ അതാണ്. വേഴ്സറ്റിലിറ്റിയാണ് ആന്റോയിൻ സെമന്യോയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ്. നാച്ചുറൽ ലെഫ്റ്റ് വിങ്ങറായ താരത്തിന് റൈറ്റ് വിങ്ങറായും നമ്പർ 9 റോളിലുമൊക്കെ കളിക്കാനാകും. 3-5-2 ഫോർമേഷനിൽ ലെഫ്റ്റ് ഓർ റൈറ്റ് വിംഗ് ബാക്കായും സെമന്യോയെ പരീക്ഷിക്കാം. ലെഫ്റ്റിൽ ഡോക്കുവും റൈറ്റിൽ സെമന്യോയും അവതരിക്കുന്ന സിറ്റി ആക്രമണങ്ങളിൽ എത്രമേൽ അപകടകാരികളായിരിക്കും എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. Any foot from any angle. സെമന്യോയുടെ ball striking എബിലിറ്റിയാണ് അയാളെ ഏറെ അപകടകാരിയാക്കുന്ന മറ്റൊരു സുപ്രധാന പോയിന്റ്. ശ്രമകരമായ ആംഗിളുകളിൽ നിന്ന് വരെ ഗോൾ മുഖത്തേക്ക് അയാളുടെ പാതകങ്ങൾ നിറയൊഴിക്കും. ചിലപ്പോഴൊക്കെ അയാളുടെ വീക്ക് ഫുട്ട് ഏതാണെന്ന് പോലും ആരാധകർക്ക് മനസ്സിലാവാറില്ല. ഇരു വിങ്ങുകളിലൂടെയുമുള്ള അതിശയ കുതിപ്പുകൾ, മികച്ച ഹോൾഡപ്പ് പ്ലേ, ഡിസിഷൻ മേക്കിങ്ങിലെ കൃത്യത, സെമന്യോയ്ക്ക് പിറകെ പോകാൻ സിറ്റിയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ പലതാണ്. സീസണിൽ ലിവർപൂളിനെതിരെയാണ് സെമന്യോ തന്റെ ഗോൾ വേട്ട ആരംഭിച്ചത്. ഓഗസ്റ്റിൽ ആൻഫീൽഡിൽ വച്ചരങ്ങേറിയ പോരിൽ 2 തവണ സെമന്യോ വലകുലുക്കി. മത്സരത്തിൽ ബോൺമൗത്ത് തോറ്റെങ്കിലും സെമന്യോയുടെ സെക്കൻഡ് ഗോള് ഒരു സ്റ്റേറ്റ്മെന്റായി ആൻഫീൽഡിൽ കിടന്നു. കഴിഞ്ഞ സീസണിൽ 11 ഗോളും 5 അസിസ്റ്റുമാണ് ബോൺമൗത്ത് ജേഴ്സിയിൽ താരം കുറിച്ചത്. അന്ന് തന്നെ പല ടീമുകളുടെയും റഡാറിൽ അയാളുടെ പേരുണ്ട്. 1-on-1 സിറ്റുവേഷനുകളിൽ എതിരാളികളെ നിഷ്പ്രഭരാക്കാൻ ശേഷിയുള്ള കളിക്കാർ പെപ്പിന്റെ സംഘത്തിൽ എക്കാലവും ഉണ്ടായിരുന്നു. ജെറമി ഡോക്കു ഉള്ള ഒരു ടീമിലേക്ക് സെമന്യോയുടെ അഡിഷൻ കൂടിയാകുമ്പോൾ ഫൈനൽ തേർഡിൽ ഇരട്ടി അപകടം വിതക്കാൻ സിറ്റിക്കാകും. ഓസ്കാർ ബോബും സാവിഞ്ഞയും ഒന്നും പെപ്പിന്റെ പ്രതീക്ഷ കാത്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ജനുവരി ട്രാൻസ്ഫറിൽ ഇരുവരുടെയും ഭാവി അറിയാം. ഡോക്കു പരിക്കിന്റെ പിടിയിലാണ്. ഒമർ മർമോശാവട്ടെ ആഫ്രിക്കൻ നാഷൻസ് കപ്പിൽ ദേശീയ ടീമിനൊപ്പവും. കിരീടപ്പോര് കണക്കുന്ന സമയത്ത് ഈ വിടവുകൾ നികത്താൻ ഷോർട്ട് ടൈമിൽ സെമന്യോയുടെ എൻട്രി ഉപകരിക്കും എന്നാണ് പെപ്പ് കരുതുന്നത്. ലോങ് ടൈമിലും ഉറപ്പായും അയാൾ പെപ്പിന്റെ പ്ലാനുകളിലെ നിർണായക കണ്ണിയാകും. അർട്ടേറ്റയോടാണ് ഇതാ പെപ്പിന്റെ ആ വലിയ സിഗ്നൽ, ഒരുങ്ങിയിരുന്നോളാൻ.